ലോഹി സാറ് ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രമാണ് ആ, ഭൂതക്കണ്ണാടി. അതിൽ ഇത്രയും ശക്തമായൊരു സ്ത്രീ കഥാപാത്രത്തിലൂടെ ഞാൻ ക- ആ, എനിക്ക് അഭിനയ രംഗത്തേക്ക് ആ, എൻ്റെ രണ്ടാമത്തെ പടമായിരുന്നു. എന്നാൽ പോലും എന്നെ ഇപ്പോഴും ആൾക്കാർ അറിയുന്നത് ആ, സരോജിനിയായിട്ടാണ്. അ- അദ്ദേഹം ഒരു ഒരു സ്കൂള് തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ച്. എനിക്കൊരു ആ, എൻ്റെ അഭിനയ ജീവിതത്തിലേക്ക് എൻ്റെ ഒരു ഗുരുനാഥനായിരുന്നു. എ- എന്താ പറയുക, ഈച്ച് ആൻഡ് എവറിത്തിങ്, നടക്കുന്ന കാര്യമാവട്ടെ, നിൽക്കുന്ന കാര്യമാവട്ടെ, ഇരിക്കുന്ന കാര്യമാവട്ടെ, അങ്ങനെ എല്ലാം പഠിപ്പിച്ച് തന്ന ഒരു ഗുരുനാഥനായിരുന്നു. ആഹ് അദ്ദേഹം തന്നിട്ടുള്ള ക്ലാസ് അത് തന്നെയാണ് എൻ്റെ അഭിനയ ജീവിതത്തിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അന്ന് എനിക്ക് ആഹ് ഒരു വലിയൊരു ആഹ് എന്താ പറയുക, ഒരു സന്തോഷകരമായ ഒരു അംഗീകാരം എന്ന് തന്നെ പറയാം. എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടി. അതിനേക്കാട്ടിലും വലിയൊരു അംഗീകാരം എന്ന് പറയുന്നത് ലോഹി സാറ് തന്നെ അന്നത്തെ ഫിലിം ഫെയറിൽ എഴുതിയിരുന്നു മലയാള സിനിമയിലെ സ്മിത പട്ടേൽ എന്ന് എന്നെ പറ്റി. അതെനിക്കൊരു ഭയങ്കര വലിയൊരു അംഗീകാരമായിരുന്നു. ഞാനിപ്പോഴും ശ്രീലക്ഷ്മിയായിട്ട് അറിയപ്പെടുന്നത് ലോഹി സാറിന്റെ അനുഗ്രഹം തന്നെയാണ്.